ചാന്ദ്രദൗത്യത്തിൽ പങ്കാളിയാകാൻ ബഹ്റൈൻ. UAEയുടെ മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററുമായി സഹകരിച്ച് ചാന്ദ്ര പര്യവേഷണം നടത്തുമെന്ന് Bahrain National Space Science Agency പ്രഖ്യാപിച്ചു.
ബഹ്റൈൻ ഇന്റർനാഷണൽ എയർ ഷോയുടെ ഭാഗമായാണ് ചാന്ദ്രപര്യവേക്ഷണത്തിനായി മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററുമായി സഹകരിക്കാൻ Bahrain National Space Science Agency ധാരണയിലെത്തിയത്. ചാന്ദ്രപര്യവേക്ഷണ ദൗത്യത്തിൽ Bahrain National Space Science Agency വികസിപ്പിച്ചെടുത്ത ഹൈടെക് നാവിഗേഷൻ ക്യാമറകൾ മുതൽക്കൂട്ടാകും. ചന്ദ്രന്റെ ഉപരിതലം പരിശോധിക്കാനും മണ്ണിന്റെ സാമ്പിളുകൾ വിശകലനം ചെയ്യാനും ഇത് സഹായിക്കും. ദൗത്യത്തിനായി മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററുമായി സഹകരിക്കുന്നത് പ്രധാന നേട്ടമാണെന്ന് Bahrain National Space Science Agency CEO Doctor Muhammad Ibrahim Al Asiri പറഞ്ഞു. ബഹ്റൈനെ ശാസ്ത്രമേഖലയിൽ ഉന്നതിയിലെത്തിക്കുക എന്ന ഹമദ് രാജാവിന്റെ കാഴ്ചപ്പാട് സഫലീകരിക്കാൻ ഇത് നിർണായക ചുവടുവയ്പാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിറാജ് പള്ളിക്കര, മീഡിയ വൺ, ബഹ്റൈൻ.